മറ്റൊരു ഓൺഗോയിങ് പ്രൊജക്റ്റാണ്. ഇവിടെ നിങ്ങൾക്ക് ഒന്ന് രണ്ട് ടിപ്സുകൾ പരിചയപ്പെടുത്തി തരാം. ഇതിൽ നമ്മൾ നോർമലി സിറ്റ് ഔട്ടുകൾ ചെയ്യുമ്പോൾ പില്ലർ എപ്പോഴും ഈ ബേസ്മെൻറ്റിൻ്റെ എൻഡിൽ കോർണറുകളായിട്ടാണ് നമ്മൾ കൊടുക്കാറ്. അതിന് പകരം ഇവിടെ ഓൾറെഡി സ്പേഷ്യസ് ആണ്, ഇവിടെ അതിന് തടസ്സമൊന്നുമില്ല. നമ്മളിത് ഡിസൈനിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ പില്ലറുകൾ പുറത്തേക്ക് കൊടുത്തത്. കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ വരുമ്പോൾ ഈ വീതി കുറഞ്ഞ സിറ്റ് ഔട്ടുകളാകുമ്പോൾ ഒന്നുകൂടി സ്പേഷ്യസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പില്ലർ സൺഷെയ്ഡിൻ്റെ എൻഡിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. ഇതിൻ്റെ എലിവേഷൻ എന്ന് പറയുമ്പോൾ ഫുള്ളി റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെക്റ്റാങ്കിളിനെ വെർട്ടിക്കലി ഹൊറിസോണ്ടലി പ്ലേസ് ചെയ്തെന്നുള്ളൂ. ഇതിൻ്റെ ഇപ്പോൾ ഈ ഒരു ഫാമിലി സിറ്റിങ്ങിൻ്റെ ഫ്രണ്ട് പോർഷനായി കഴിഞ്ഞാലും ഫാമിലി സിറ്റിങ്ങിൻ്റെ ഫ്രണ്ട് പോർഷനായി കഴിഞ്ഞാലും അതിനെ വെർട്ടിക്കലി റെക്റ്റാങ്കിളിനെ പ്ലേസ് ചെയ്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിനെ ഹൊറിസോണ്ടലിയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മേലത്തെ ആ കോട്ടിയാടായാലും അതുപോലെ മറ്റേ ബെഡ്റൂമിൻ്റെ പോർഷനായി കഴിഞ്ഞാലും എല്ലാതും ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിനെ ഡിഫറെൻറ്റ് ആംഗിളിൽ പ്ലേസ് ചെയ്തിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചെയ്യുന്ന വീടുകൾക്കൊക്കെ എല്ലാവരും സജസ്റ്റ് ചെയ്യണതാണ് ബാ വിൻഡോ. ഇവിടെ നമ്മൾ നോർമലി വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ വിൻഡോ ഈ പോർഷനിലായിരുന്നു. അപ്പോൾ ഇവിടുത്തെ നമ്മളെ റഷീദ് കാടെ വൈഫിൻ്റെ ഒരു സജഷനായിരുന്നു ഇവിടെ ഒരു ഈ ഫാമിലി ലിവിങ്ങിൽ ഒരു ബാ വിൻഡോ വേണമെന്നുള്ളത്. അപ്പോൾ അത് അനുസരിച്ച് നമ്മളിവിടെ ഈ ഒരു പോർഷൻ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് നീക്കി. എന്നിട്ട് ഇവിടെ ഒരു മിനിമം ഒരു 45 സെൻറ്റി നമുക്ക് കിട്ടിയാലും മതി. ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു 45 സെൻറ്റി കിട്ടിയാൽ മതി. ഇവിടെ നമ്മൾ 50 കൊടുത്തിട്ടുണ്ട്. 45 50 അത് സ്റ്റാൻഡേർഡാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇപ്പം നിലവിലുള്ള വീടുകളിലേക്ക് ഒരു ബാ വിൻഡോ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ലാബ് നമ്മളിവിടെ കട്ട് ചെയ്തിട്ട് ഇതിലൊരു ബീം കൊടുത്തിട്ട് ഇവിടുന്ന് ഒരു സ്ലാബ് കൊടുക്കാൻ പറ്റും. സ്ലാബ് കൊടുത്തിട്ട് നിലവിലുള്ള വിൻഡോനെ ജസ്റ്റ് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം. ഈ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ വിൻഡോ ഇതിലായിരുന്നു. താത്താടെ ഇവിടുത്തെ നമ്മളെ റഷീദ് ഖാ വൈഫിൻ്റെ സജഷനായിരുന്നു ബാ വിൻഡോ വേണമെന്ന്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മളിതിങ്ങനെ കൊടുത്തത്. അപ്പോൾ ബാ വിൻഡോ വേണമെന്നുള്ള ആഗ്രഹിക്കുന്നവർക്ക് വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണെങ്കിലും നിലവിലുള്ള വീടാണെങ്കിലും നമുക്കവിടെ ബാ വിൻഡോ കൊടുക്കാവുന്നതാണ്. ഇനി പുറത്തേക്കുള്ള പ്രൊജക്ഷൻ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഈ ഫാമിലി ലിവിങ്ങിനുള്ള സ്പേസ് ഉള്ള ഒരു 20 സെൻറ്റ് വേണമെങ്കിൽ ഇങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ട് ബാക്കിയൊരു 25 സെൻറ്റ് അങ്ങോട്ട് സ്ലാബ് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അധികം സ്പേസ് നഷ്ടാവില്ല ബെഡ്റൂമിലൊക്കെ ആകുമ്പോൾ. ഇവിടെ നമുക്ക് പാസേജൊക്കെ വരുന്ന കാരണമാണ് നമുക്ക് അങ്ങനത്തെ ഒരു പ്ലാൻ ചെയ്യാൻ പറ്റാത്തത്. അത് കാരണം നമ്മൾ സ്ലാബ് കൊടുത്തിട്ട് തന്നെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. ഇതാണ് നമ്മളെ ഈ വീടിൻ്റെ കിച്ചൺ ഏരിയ വരുന്നത്. കിച്ചണും വർക്ക് ഏരിയയും ഓൾമോസ്റ്റ് സ്പേഷ്യസ് ആയിട്ടാണ്, ഇതേ സ്പേസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. 12 12 സൈസ് വരുന്നത്. ഇവിടെ ഒരു നമ്മളൊരു സ്ലിറ്റ് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു 4 കള്ളി വരുന്ന സ്ലിറ്റ് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഹൈറ്റ് കുറഞ്ഞത് കബോർഡ് ഇതിൻ്റെ 2.10 താഴത്തേക്ക് ഈ പോർഷനിലൊക്കെ കബോർഡായിട്ട് വരും. നോർമലി നമ്മൾ ഹൈറ്റ് വരുമ്പോൾ കബോർഡിൻ്റെ ഈ സ്ലാബിൻ്റെ ഹൈറ്റ് വരുമ്പോൾ 85 സെൻറ്റ് ഗ്രാനൈറ്റിൻ്റെ ടോപ്പ് ലെവൽ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു പോർഷനിലായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലാണ് ഈ വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയ ഈ പോർഷനിൽ മാക്സിമം ഓപ്പണിങ് കിട്ടാവുന്ന രീതിയിൽ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സ്റ്റോറേജിനുള്ള സ്പേസുകളും ഇവിടെ കണ്ടിട്ടുണ്ട്. മാക്സിമം വെന്റിലേഷൻ കിട്ടാവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഹോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലിവിങ് റൂമായാലും അതുപോലെ family living hall, dining area, living kitchen എല്ലായിടത്തേക്കും മാക്സിമം വെന്റിലേഷൻ കിട്ടുക എന്നുള്ള പർപ്പസിലാണ് ഈ പർഗോള സീലിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വോളിലും പർഗോള അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഈ ഡബിൾ ഹൈറ്റ് വരുന്ന ഏരിയയിൽ. അതുപോലെ കോർട്ട്യാർഡിലും പർഗോള കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഈവനിങ് ടൈമിൽ മാക്സിമം അത്യാവശ്യം ഒരു 6 o'clock ആയാലും നമുക്ക് ലൈറ്റ് യൂസ് ചെയ്യാൻ തന്നെ അത്യാവശ്യം വെളിച്ചം ഈ റൂമുകളിൽ എല്ലാറ്റിലും ഉണ്ടാവും.